നമസ്തേ. സന്തോഷം എന്ന് പറഞ്ഞാൽ വർത്തമാനകാലവുമായി ചേരുക എന്നാണ്. പുറത്ത് സന്തോഷത്തെ കണ്ടെത്തരുത്. നാം ഇപ്പോൾ ചെയ്യുന്നത് പുറത്തെ വസ്തുക്കളിൽ സന്തോഷത്തെ കണ്ടെത്തുകയാണ്. പുറത്തുള്ളത് എത്ര കിട്ടിയാലും മതിയാവാത്തതാണ്. അകത്താണ് സന്തോഷത്തെ കണ്ടെത്തേണ്ടത്. അകത്തെ സന്തോഷം എന്ന് പറഞ്ഞാൽ സത്സംഗത്തിലേർപ്പെടുക, സജ്ജനങ്ങളുമായി കൂട്ടുകൂടുക, ഈശ്വര ചിന്ത നടത്തുക, ചിരിക്കുക, കിട്ടിയതിനെ സ്വീകരിക്കുക. പുറത്തെ വസ്തുക്കളിലേക്ക് നാം വ്യയം ചെയ്യുമ്പോൾ അത് ശീലമാകും. ഊണിലും ഉറക്കത്തിലും പുറത്തെ ഭൗതിക വസ്തുക്കളിൽ ശ്രദ്ധ ചെലുത്തുമ്പോൾ മനസ്സ് അസ്വസ്ഥമായിക്കൊണ്ടേയിരിക്കും. കരതല ഭിക്ഷ തരുതല വാസം എന്നാണ്. കരതല ഭിക്ഷ എന്ന് പറഞ്ഞാൽ, അതായത് ഭിക്ഷ കയ്യിൽ മാത്രം സ്വീകരിക്കുക. തരുതല വാസം, വൃക്ഷച്ചുവട്ടിൽ തല ചായ്ക്കുക. ഒരു ചട്ടി പോലും ഭാരമാണ്. അതുകൊണ്ട് കയ്യിൽ ഭക്ഷണം വാങ്ങി കഴിക്കുക, മരച്ചുവട്ടിൽ കിടക്കുകയും ചെയ്യുക. ഒന്നിനോടും ഒട്ടലില്ലാതെ. വീട് എന്ന് പറഞ്ഞാൽ വിടാനുള്ള ഇടം എന്നാണ് അർത്ഥം. ഇത് മനസ്സിലാക്കാതെ എത്രയെത്ര പൊളിച്ചു പണികളാണ് നാം നടത്തുന്നത്. കുളിമുറി പൊളിച്ച് ടൈലൊട്ടിക്കുന്നത് അദ്ദേഹത്തിന് അവിടെ വീണ് കാലൊടിയാനാണ്. നമ്മുടെ ശ്രദ്ധ മുഴുവനും പിന്നീട് ആ മാറ്റത്തിലേക്കാവും. ആ മാറ്റം നമ്മുടെ നാശത്തിനുള്ളതാണ്. അയ്യപ്പന്മാർ മാലയിട്ട് നാൽപ്പത്തൊന്ന് ദിവസം മഠങ്ങൾ കെട്ടി ഉണ്ടാക്കി അവിടെയാണ് താമസിക്കുക. ഹോട്ടലിൽ നിന്ന് മാറി വാസ്തവത്തിൽ കൊല്ലത്തിൽ നാൽപ്പത്തൊന്ന് ദിവസം മാത്രം നല്ലതായി ജീവിച്ചാൽ മതിയോ? ജീവിതകാലം മുഴുവൻ ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ പോലെ ജീവിച്ചാലോ? പാപപ്രവൃത്തികളിൽ മുഴുകുന്നത് മരിച്ചാൽ മാത്രമല്ല, ജീവിച്ചിരിക്കുമ്പോഴും ദുഃഖിതരാണ്. പൂർവജന്മങ്ങളിൽ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമായി ചിലർ ബാല്യകാലത്ത് നല്ല സാഹചര്യങ്ങളിൽ ജീവിച്ച് സുഖം അനുഭവിക്കും. ആ പുണ്യം കുറഞ്ഞ് അത് തീരുമ്പോൾ അവർ ദുർവൃത്തികളിൽ കൂടി അധപ്പതനത്തിലേക്ക് നീങ്ങുകയും ചെയ്യും. അന്ധഃകരണത്തിൻ്റെ വിലക്കുകൾ അവർ മാനിക്കുകയില്ല. ദുഷ്കർമ്മങ്ങൾ മൂലം മഹാരോഗങ്ങളും ജരാനരകളും ബാധിച്ച് അകാല വാർദ്ധക്യത്തിലെത്തുകയും ചെയ്യും. മരണഭയം അവരെ സദാ വിഹ്വലചിത്തരായിരിക്കും. എന്നാൽ ജീവിതാശ വിട്ടുമാറുകയുമില്ല. കാലന്റെ വരവ് കാത്തു കഴിയുമ്പോഴും അവർ ദുരാഗ്രഹങ്ങളെ താലോലിച്ചു കഴിയും. മരണമടുത്തു കഴിഞ്ഞു, കാലൻ പിടിമുറുക്കി, എന്നാലും അവർ വിടില്ല എന്നു തന്നെയാണ് അവരുടെ സ്വഭാവം. മക്കളോട് പറയും, വടക്കുഭാഗത്തെ ആ സ്ഥലം ഒരിക്കലും അവർക്ക് വിട്ടുകൊടുക്കരുത്, അതെങ്ങനെയെങ്കിലും നമ്മുടെ പറമ്പിലേക്ക് കൂട്ടിച്ചേർക്കണം. അതാണ് അവരുടെ സ്വഭാവം. ഇന്നോ നാളെയോ മരിച്ചു മണ്ണിനടിയിലേക്ക് പോവേണ്ട ആളാ, എന്നാലും ദുരാഗ്രഹങ്ങൾ ഒഴിയില്ല. അത് മക്കളിലേക്കും പകർന്നു കൊടുക്കുകയാണ്. എന്നാലല്ലേ മക്കൾക്ക് സ്വസ്ഥതയില്ലാതെ ജീവിക്കാൻ കഴിയൂ. അച്ഛൻ മക്കൾക്ക് കൊടുക്കുന്ന സമ്മാനമാണ് സ്വസ്ഥതയില്ലാത്തൊരു ജീവിതം. ഇതാണ് ദുരാഗ്രഹം.
ഇതാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. നാൽപ്പത് വർഷം മലക്കി പോയി വന്ന ആളാ. നാൽപ്പത് വർഷം പോയിട്ട് എന്താ ഉണ്ടായത്? ഒരു വർഷം മതിയല്ലോ ആ തത്വം മനസ്സിലാക്കാൻ, എല്ലാ പാപങ്ങളും അവിടെ ഇറക്കി വെക്കാൻ ഒരു വർഷം പോയാൽ പോരെ. പിന്നീട് പാവങ്ങൾ പാവങ്ങൾ മുഴുവൻ തലയിൽ ചുമക്കേണ്ടതുണ്ടോ? പിന്നീട് പോയി വന്നാൽ ഒരിക്കലും പാവം പേറരുത്. ഇപ്പോ ഇത്രയും വർഷം പോയിട്ടെന്ത് കാര്യം എന്നാണ് ചിന്തിക്കുന്നത്. കേമത്തരം പറയാൻ പറ്റും, ഞാൻ നാൽപ്പത് വർഷം പോയി എന്ന് മറ്റുള്ളവരോട് അവരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞ് നമുക്ക് ആളാവാം. അല്ലാതെ ഇക്കൂട്ടരെ കുറിച്ച് എന്ത് പറയാനാണ്? ഭക്തി എന്തിനാണെന്നും എന്താണ് ഭക്തിയെന്നും അയ്യപ്പൻ്റെ തത്വം എന്താണെന്നും ഇവർക്കറിയില്ല. എല്ലാം അറിഞ്ഞുകൊണ്ടായിരിക്കണം യാത്ര. ഏതൊരു ചെറിയ അമ്പലത്തിലേക്ക് പോകുമ്പോഴും അങ്ങോട്ട് പോവുകയാണെങ്കിൽ അവിടുത്തെ തത്വം അറിഞ്ഞു പോകണം. അപ്പോഴേ നമുക്കത് മനസ്സിലാകും. വാസനകൾ നിയന്ത്രിക്കാൻ ആവശ്യമായ ശക്തി നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ഈ ശക്തിയെ ഉണർത്താൻ ശബരിമല തീർത്ഥാടനത്തിന് പോലുള്ള വ്രതങ്ങൾക്ക് കഴിയും, സഹായമാവും. എന്നാൽ വ്രതത്തിലൂടെ നേടിയ നല്ല ശീലങ്ങൾ വ്രതകാലശേഷവും തുടരാൻ കഴിയുന്നത്ര ശ്രദ്ധിക്കണം. പലരും ഈ കാര്യത്തിൽ ഉപേക്ഷയാണ് കാണിക്കുന്നത്. പുഴയിൽ കുളിച്ചു കയറിയ ആന ഉടനെ തന്നെ മണ്ണ് വാരി പുറത്തേക്കെറിയുന്നത് പോലെയാണിത്. പ്രവൃത്തിയിലൂടെ വ്രതത്തിലൂടെ നേടിയ ആത്മസംയമനം കുറേ കൂടി മെച്ചപ്പെട്ടതും മൂല്യബോധമുള്ളതുമായി ജീവിതം നയിക്കാൻ നമ്മൾ പ്രയോജനപ്പെടുത്തണം. ശബരിമല തീർത്ഥാടനം സമൂഹത്തിൽ ധാർമ്മികമായ വളർച്ചയ്ക്കും ആധ്യാത്മികമായ ഉണർവിനും കാരണമാണ്. തീർത്ഥാടന കാലത്തെ അയ്യപ്പന്മാർ മദ്യപാനം നിർത്തി, ചീത്ത കൂട്ടുകെട്ടുകൾ നിർത്തി, അനാവശ്യ സംസാരങ്ങളും ഒഴിവാക്കുന്നു.
ബ്രഹ്മചര്യത്തോടും ധർമ്മബോധത്തോടും സ്വാമിയെ ശരണമെന്ന ഏക മന്ത്രജപത്തോടും കൂടി ജീവിക്കാൻ കഴിയുന്നു. അത്രയും നാളെങ്കിലും കുടുംബത്തിനും സമൂഹത്തിനും ശാന്തിയും സമാധാനവും നിലനിൽക്കുന്നു. സ്ത്രീകൾ പോലും പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന കാലമാണ് മണ്ഡലവ്രതകാലം. ഈ വിധം മനുഷ്യർക്ക് നന്മ ചെയ്യുന്ന ഏതൊന്നിനെയും പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അത്തരം നന്മകളെ നഷ്ടപ്പെടുത്താതെ ശ്രദ്ധിക്കുക. ശബരിമല തീർത്ഥാടനവും ക്ഷേത്രദർശനവും നമ്മുടെ സമൂഹത്തിൽ പ്രഭ ചൊരിയുന്ന കെടാവിളക്കാണ്. അത് അണയാതെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഓരോരുത്തർക്കുമുണ്ട്. അതൊരു ധർമ്മമാണ്. അങ്ങനെയല്ലേ എന്ന് വെറുതെ ഒന്നാലോചിക്കുക.